എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ചോറിനൊപ്പവും അതുപോലെ തന്നെ കഞ്ഞിക്കൊപ്പവും കഴിക്കാനായിട്ട് നല്ല അപാര കോമ്പിനേഷൻ തന്നെയാണ്. ചോറിനൊപ്പം തൈരും ഇതുപോലെ ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നല്ല കിടു കോമ്പിനേഷനാണ്. മറ്റ് കറികളുടെ ആവശ്യമേ ഇല്ല. അത്രയ്ക്ക് Tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് തയ്യാറാക്കുന്ന വിധം നമുക്ക് പെട്ടെന്ന് കണ്ടാലോ. ഗ്രീൻ ആപ്പിൾ വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ മാങ്ങ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഈ ഗ്രീൻ ആപ്പിൾ വെച്ചിട്ട് നമുക്ക് ഈ പെരട്ട് തയ്യാറാക്കിയെടുക്കാം. ആപ്പിൾ പെരട്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. പുളിയും എരിവുമൊക്കെയുള്ള നല്ല കിടിലൻ റെസിപ്പി തന്നെ. ആപ്പിൾ കഴുകി വൃത്തിയാക്കിയ ശേഷം ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ലാത്ത രീതിയിൽ ടവലിലോ ടിഷ്യൂവിലോ ഒന്ന് ഒപ്പിയെടുത്തിട്ട് വേണം ഇനിയുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ. ഞാൻ ആദ്യം അതിനെ നടുകെ ഒന്ന് പിളർന്നിട്ട് അകത്തെ ആ സീഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റുകയാണ്. ഗ്രീൻ ആപ്പിൾ നമ്മൾ റെഡ് ആപ്പിൾ പോലെയല്ല, ചെറിയ പുളിയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു രീതിയിൽ പെരട്ട് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ നടുക്കത്തെ ആ സീഡെല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുക്കണം. തീരെ അങ്ങ് കനം കുറച്ചല്ല നമ്മൾ നുറുക്കിയെടുക്കുന്നത്. ഓയിലിട്ട് ഈ കഷ്ണങ്ങളൊന്ന് വാട്ടിയെടുക്കേണ്ടതുണ്ട്. കനം കുറച്ചാകുമ്പോൾ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുക്കുകയും വേണം. അപ്പോൾ ഇച്ചിരി കട്ടിക്ക് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഈ ഗ്രീൻ ആപ്പിൾ വെച്ചിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കും, അതുപോലെ തന്നെ മോരുകറി തയ്യാറാക്കാനാണെങ്കിലും പച്ചടി തയ്യാറാക്കാനും വളരെ ടേസ്റ്റ് തന്നെയാണ്. കാരണം മാങ്ങയുടെ കൂട്ട് തന്നെ ചെറിയ പുളിയൊക്കെ ഉള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ ആപ്പിളിൻ്റെ പീസസ് എല്ലാം ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ലേശം ഉപ്പുപൊടിയാണ് വിതറി കൊടുക്കുന്നത്. നല്ലതുപോലെ ഈ ആപ്പിളിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പെത്തത്തക്ക രീതിയിൽ കൈകൊണ്ട് നല്ലതുപോലെ തിരുമി യോജിപ്പിക്കണം. നമ്മൾ മറ്റു കൂട്ടുകളൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ഈ ആപ്പിളിൻ്റെ നിറമെല്ലാം അങ്ങ് മാറിപ്പോകും. ഉപ്പൊക്കെ ഒന്ന് തിരുമ്മിയെടുത്ത ശേഷം ഒരു സൈഡിലോട്ട് മാറ്റുകയാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ തയ്യാറാക്കി എടുക്കാനുണ്ട്. ഉപ്പ് തിരുമ്മി വെച്ചത് കൊണ്ട് ഇതിൻ്റെ കളറിനൊന്നും ചേഞ്ചസ് ഒന്നും വരികയുമില്ല. apple perattu തയ്യാറാക്കിയെടുക്കാനുള്ള മസാലക്കൂട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. മൺചട്ടിയിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയും അര ടീസ്പൂണ് കടുകും കൂടെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കടുകൊന്ന് പൊട്ടി വരികയും വേണം, ഉലുവ മൂത്ത് കിട്ടുകയും വേണം. കടുകും ഉലുവയും ഇപ്പം നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മൂത്ത കൂട്ട് ഞാനൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റുകയാണ്. ഇതേ മൺചട്ടിയിലോട്ട് ഞാനിനി എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു പത്ത് പീസോളം വറ്റൽമുളക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള അഞ്ച് മുളകും അതുപോലെ തന്നെ കാശ്മീരി മുളക് അഞ്ച്, അങ്ങനെ രണ്ടും കൂടെ ഇടകലർത്തിയാണ് ഞാൻ കഴുകിയിട്ട് ഇതുപോലെ മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. മുളക് കഴുകിയ ശേഷം ടിഷ്യൂവിലൊന്ന് ഒപ്പിയെടുത്ത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് മൺചട്ടിയിൽ ഓയിലൊന്നും ഒഴിക്കേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ആ വെള്ളത്തിൻ്റെ അംശമുള്ളതൊന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്.
മുളക് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. മുളക് കഴുകിയതായതുകൊണ്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നതിനാണ് ഈ രീതിയിൽ ആദ്യമേ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ഇതിനെടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. ഇതേ മൺചട്ടിയിലോട്ടൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയും അതുപോലെ തന്നെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. കൈകൊണ്ടൊന്ന് ഇല ഒടിച്ചു നോക്കുമ്പോൾ പൊടിയുന്നൊരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇവിടെ നമുക്ക് ഓയിലൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ കറിവേപ്പിലയും മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ മൂപ്പിച്ച കറിവേപ്പിലയെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കണം. ഇനി ഈ apple perattu എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. നാല് ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണയാണ് ഞാൻ ഈ മൺചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു കഷ്ണം കായം കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. കായം നല്ലതുപോലെ മൂത്ത് കിട്ടിയാലേ നമുക്ക് പൊടിഞ്ഞു കിട്ടുകയുള്ളൂ. കായ നല്ല രീതിയിൽ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ കായത്തിന് പകരം നിങ്ങൾക്ക് കായപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ അവസാനം ചേർത്ത് കൊടുത്താൽ മതി. കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിനെക്കാട്ടിൽ നല്ലത് കായം ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഫ്ലേവർ കൂടുതൽ കിട്ടുന്നത്. ഇനി ഡ്രൈ ആക്കി എടുത്തിരിക്കുന്ന വറ്റൽമുളക് ഈ ഓയിലിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് നിറമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നിങ്ങൾ വറ്റൽമുളകൊക്കെ കഴുകി ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്ത ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് കഴുകിയ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഓയിലിട്ട് വറുത്തെടുത്താൽ മതി. അതില്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ ആദ്യം ഒന്ന് കഴുകി എടുത്തിട്ട് അതൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടാണ് പിന്നെ ഈ ഓയിലിട്ട് കൊടുക്കുന്നത്. കാരണം ഓയിലിലോട്ട് വെള്ളത്തിൻ്റെ അംശം ഉള്ളതിട്ട് കൊടുത്താൽ പൊട്ടിത്തെറിക്കുമല്ലോ. മുളകിൻ്റെ ആ ഞെടുമ്പൊന്നും ഞാൻ കളയുന്നില്ല, അതോടുകൂടി തന്നെയാണ് പൊടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് നിറമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതേ ഓയിലിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ആപ്പിളുണ്ടല്ലോ, അതും കൂടിയാണ് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ആപ്പിൾ നമ്മൾ നുറുക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ നിറമൊന്നും ഒട്ടും തന്നെ ചേഞ്ചസ് വന്നിട്ടില്ല. നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചത് കൊണ്ട് അതേ ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഓയിലിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ആ ആപ്പിളിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നത് പോലെ, ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകാനായിട്ട് നിൽക്കേണ്ട. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു കരികരിപ്പോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ apple perattu തയ്യാറാക്കിയെടുക്കുന്നത്. ഇവിടെ നമ്മൾ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നാൽ വളരെ Tasty ആയിട്ടുള്ള ഒരു ആപ്പിൾ പെരട്ടാണ്. നമുക്ക് ചോറിനും കഞ്ഞിക്കും ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു പീസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട് സാധിക്കുന്നതാണ്. രണ്ട് മൂന്ന് മിനിറ്റ് ഓയിലിൽ ആപ്പിൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പുരട്ടിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. കണ്ടോ, ചെറിയ രീതിയിലൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ആ റോ ആയിട്ടുള്ള ടേസ്റ്റ് ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മിനിറ്റും കൂടി ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കുക. ഇതേ സമയം തന്നെ നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, കടുവും ഉലുവയും അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ, അതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുകയും വേണം. മൂപ്പിച്ചെടുത്ത കായവും കൂടെ ചേർത്താണ് ഞാൻ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തേക്കുന്നത്. ഒത്തിരി അങ്ങ് ഫൈനായിട്ടല്ല, ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അവയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. വളരെ Tasty ആയിട്ടുള്ള ഒരു apple perattu റെസിപ്പിയാണ്. ഈ ഒരു രീതി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം.
നമ്മൾ മാങ്ങ വെച്ചൊക്കെ മാങ്ങാ പെരട്ട് തയ്യാറാക്കിയെടുക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഈ ഗ്രീൻ ആപ്പിൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിന് ഗ്രീൻ ആപ്പിൾ തന്നെ ഉപയോഗിക്കണം. മറ്റേ റെഡ് ആപ്പിൾ ഉപയോഗിച്ചാൽ അത്രയും ടേസ്റ്റ് കാണത്തില്ല. കാരണം ഗ്രീൻ ആപ്പിളിനാണല്ലോ ആ പുളിയൊക്കെ ഉള്ളത്. ഇവിടെ ഞാൻ വിനെഗറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് വേഗത്തിൽ തന്നെ തീർന്ന് കിട്ടും. നമ്മൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിലൊക്കെ തയ്യാറാക്കി സൂക്ഷിക്കാനാണെന്നുണ്ടെങ്കിൽ വിനെഗറൂടെ ചേർത്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോകും. അവസാനം നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിലയുടെ ഒരു ലേശം കറിവേപ്പിലയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ പൊടിച്ച് ചേർത്തിട്ടുണ്ടല്ലോ. നമ്മൾ കായപ്പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്താണ് കായപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ Tasty ആയിട്ടുള്ള apple perattu ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നാട്ടിലൊക്കെ എപ്പോഴും മാങ്ങ അവൈലബിളായിട്ട് കിട്ടുന്നത് പോലെ ഇവിടെ ഗ്രീൻ ആപ്പിൾ എപ്പോഴും സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. മാങ്ങ എപ്പോഴും കിട്ടിയില്ലെങ്കിലും ആപ്പിൾ എപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് തയ്യാറാക്കി വെക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മാങ്ങ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഈ ഒരു പെരട്ടും തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. നമ്മൾ തയ്യാറാക്കി പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ആപ്പിളിൻ്റെ കഷ്ണങ്ങളിലോട്ട് ആ ഉപ്പും എരിവും ഒക്കെ പിടിച്ച് കറക്റ്റായിട്ട് വരണമെങ്കിൽ ഒരു ദിവസം നമ്മൾ തയ്യാറാക്കി ആ ചട്ടിയിൽ തന്നെ വെച്ചിരുന്നാലേ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനും നല്ലതായിട്ട് പിടിച്ച് വരികയുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഓരോരുത്തരുടെയും ഉണ്ടാവണം. ചോറിനോടൊപ്പം നമുക്ക് മറ്റ് കറികളുടെ ആവശ്യമില്ല. ലേശം തൈരും ഒരു പീസ് ആപ്പിൾ പെരട്ടൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വയറും നിറച്ച് ചോറുണ്ണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഡാൾ കറിയും ചപ്പാത്തിയും കഴിക്കുമ്പോൾ ഈ ഒരു പീസ് ആപ്പിൾ പെരട്ടും കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കിക്കേ, എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഈ ആപ്പിൾ പെരട്ടിൻ്റെ റെസിപ്പി നിങ്ങൾ ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിൽ സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടാം. Thanks for watching.